ഇസ്രായേലുമായി വെടിനിർത്തൽ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് HAMAS. ബന്ദികളെ മോചിപ്പിക്കാനുള്ള നിർദ്ദേശത്തോടും അനുകൂല നിലപാടാണ് HAMAS സ്വീകരിച്ചിരിക്കുന്നത്. മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളികളായ ഈജിപ്തിനോടും ഖത്തറിനോടുമാണ് HAMAS ഇക്കാര്യം അറിയിച്ചത്. 60 ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രായേലുമായി ഉടൻ ചർച്ചകൾ ആരംഭിക്കാൻ HAMAS തയ്യാറായിരിക്കുകയാണ്. അതിൽ പ്രകാരം HAMAS മറ്റ് പാലസ്തീൻ ഭീകര സംഘടനകളുമായി നടത്തിയ ചർച്ചകൾ പൂർത്തിയാക്കിയെന്നും റിപ്പോർട്ടുണ്ട്. HAMAS തങ്ങളുമായി വെടിനിർത്തൽ കരാറിനെക്കുറിച്ചും ബന്ദികളുടെ മോചനത്തെക്കുറിച്ചും ചർച്ച നടത്തിയെന്നും ഉടൻ തന്നെ ചർച്ചകൾക്ക് തങ്ങൾ തയ്യാറാണെന്നും പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകര സംഘം അറിയിച്ചു. കരാറുമായി മുന്നോട്ടു പോകാൻ തങ്ങളും താൽപര്യപ്പെടുന്നതായി അവർ വ്യക്തമാക്കി. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശം അംഗീകരിക്കുമെന്നും 10 ISRAEL ബന്ദികളെയും 18 ISRAEL ബന്ദികളുടെ മൃതദേഹവും വിട്ടു നൽകാമെന്ന് HAMAS വഴങ്ങിയിട്ടുണ്ട്. പകരം HAMAS ആവശ്യപ്പെടുന്നത് ഗാസയിലേക്ക് മാനുഷിക സഹായം അനായാസമായി എത്തണം, UN സംഘടനകൾ ഇതിന്റെ വിതരണം ഏറ്റെടുക്കണം, ISRAEL പൂർണ്ണമായും ഗാസയിൽ നിന്നും പിന്മാറണം, വീണ്ടും യുദ്ധം തുടങ്ങില്ലെന്ന ഉറപ്പ് നൽകണം, യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കണം എന്നതിൽ അമേരിക്ക ഗ്യാരണ്ടി നിൽക്കണം എന്നിവയാണ്. എന്നാൽ അമേരിക്കയും ഖത്തറും മുന്നോട്ട് വെച്ച നിബന്ധനകൾ ഇതായിരുന്നു: 60 ദിവസം യുദ്ധവിരാമം, 10 ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുക, 18 ബന്ദികളുടെ ശവശരീരങ്ങൾ തിരിച്ചു കൊടുക്കുക. പകരമായി ISRAEL 1000 പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. അതിൽ 125 പേർ മുൻപ് അറസ്റ്റിലായവരും 1111 പേർ ഒക്ടോബർ 7-ന് ശേഷം അറസ്റ്റിലായവരുമാണ്. അതേസമയം ISRAEL ഈ നിർദ്ദേശം പരിശോധിച്ചു വരികയാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര സുരക്ഷാ ക്യാബിനറ്റ് ശനിയാഴ്ച രാത്രിയിൽ ചേരുന്നുണ്ട്. ചില HAMAS നിർദ്ദേശങ്ങൾ ISRAEL തള്ളാനുള്ള സാധ്യതകളാണ് കാണുന്നത്. International desk, Shekinah news.